ബദ്രി, ബദ്രി എങ്ങനെ ഇവിടെ? അവൾ വിടർന്ന കണ്ണുകളോടെ അവനെ മുഖമുയർത്തി നോക്കി. പക്ഷെ അവൻ്റെ മുഖം കാണാൻ പറ്റാതെ അവൾ തനിക്കരികിലിരിക്കുന്ന വിളക്കെടുത്തുകൊണ്ട് എഴുന്നേറ്റിരുന്നു. പിന്നെ അതിൽ തീ കൂട്ടി വെച്ചുകൊണ്ട് ബദ്രിക്ക് നേരെ നീട്ടിപ്പിടിച്ചു. ആ വെളിച്ചത്തിൽ ചിരിയോടെ ഇരിക്കുന്ന ബദ്രി അഗ്നി നോക്കിയിരുന്നു പോയി. അവളുടെ കയ്യിൽ നിന്നും ആ വിളക്ക് വാങ്ങി അല്പം ദൂരേക്ക് മാറ്റി വെച്ചുകൊണ്ട് അവൻ അവളുടെ മുഖം കയ്യിലെടുത്തു. അവനെന്താ ചെയ്യാൻ പോകുന്നെന്ന് അവൾ കണ്ണുകൾ വിടർത്തിക്കൊണ്ട് നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ബദ്രി അവളുടെ നെറുകയിൽ അമർത്തി ചുംബിച്ചു. എന്നോട് വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. അവൾക്ക് അപ്പോഴും അവൻ വന്നത് വിശ്വസിക്കാൻ പറ്റിയില്ല. നീ ഇല്ലാതെ ആ മുറിയിൽ കിടക്കാൻ എനിക്കെന്തുകൊണ്ടോ വയ്യ. നിന്റെ ചൂടില്ലാതെ ഞാൻ എങ്ങനാടി? അവൻ അവളെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചിലേക്ക് കിടത്തി. അഗ്നി ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അങ്ങനെ തന്നെ ഇരുന്നു. അല്ല, എങ്ങനെ ഇവിടെ വന്നു? പെട്ടെന്നെന്തോ ഓർത്തതുപോലെ അഗ്നി അവനിൽ നിന്നും മാറിയിരുന്നു കൊണ്ട് അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്ക് മാത്രമല്ല സ്റ്റീഫനെ അറിയാവുന്നത്, നിന്റെ അച്ഛനും അറിയാം. അച്ഛനോട് ഞാൻ പറഞ്ഞു അച്ഛനെ മോളെ കാണാതിരിക്കാൻ എനിക്ക് പറ്റില്ലെന്ന്. എന്തായാലും ഞാൻ പറയാൻ നോക്കിയത് പോലെ സ്റ്റീഫനെ വിളിച്ച് ലൊക്കേഷൻ ഷെയർ ചെയ്തു. ഉടനെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു. പകുതി വഴിയിൽ വെച്ച് സ്റ്റീഫനൊപ്പം കൂടി. അവനായിരുന്നു എന്നെ ഇവിടെ വരെ കൊണ്ടുവിട്ടത്. ബദ്രി ചിരിയോടെ പറയുമ്പോൾ അവൾ അവൻ്റെ നെഞ്ചിൽ വേദനിപ്പിക്കാതെ ഒന്ന് തല്ലി. ഓ, നീ എന്നെ കൊല്ലുവോ? ബദ്രി അവളുടെ കൈ തന്നെ നെഞ്ചിൽ ചേർത്ത് വെച്ചുകൊണ്ട് ചിരിയോടെ ചോദിച്ചു. കൊല്ലട്ടെ? അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. എൻ്റെ ഈ ശരീരം നീ അടക്കി പിടിക്കുന്നെങ്കിൽ മാത്രം. അവൻ ശബ്ദം താഴ്ത്തി അവളുടെ കാതിലായി പറഞ്ഞു. ഇന്നലെ ബദ്രി ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞത്. എന്നോട് പോയിട്ട് വരാനല്ലേ പറഞ്ഞത്? അഗ്നി വിഷയം മാറ്റാൻ എന്നതുപോലെ അവനോട് ചോദിച്ചു. അത് ഇന്നലെയല്ലേ? ഇന്നെനിക്ക് എൻ്റെ പെണ്ണിനെ കാണാൻ തോന്നി, ഞാൻ വന്നു. അവൻ നിസ്സാരമായി പറഞ്ഞുകൊണ്ട് അവളുടെ ചെവിയിലേക്ക് മുടി തിരുകി വെച്ചു. ഇതെന്താ നീ രാത്രി കുളിച്ചത്? പരിചയമില്ലാത്ത സ്ഥലമാണ്, അതും തണുത്ത വെള്ളം. രാത്രിയിലെ കുളി ഒഴിവാക്ക അഗ്നി. അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ നനഞ്ഞ തലമുടി പിടിച്ചു നോക്കി. ദേ കണ്ടില്ലേ, ഇപ്പോഴും വെള്ളം തോർന്നിട്ടില്ല മുടിയിൽ നിന്നും. അതും പറഞ്ഞുകൊണ്ട് ബദ്രി അവൾ അഴിച്ചിട്ട് ടവലെടുത്തു കൊണ്ടുവന്ന് അവളുടെ മുടി തുവർത്താൻ തുടങ്ങി. മതി ബദ്രി. തലമുടിയൊന്ന് ഉണങ്ങിയതും അവൾ അവൻ്റെ കയ്യിൽ നിന്നും ആ ടവൽ തിരികെ വാങ്ങി. ബദ്രി എന്താ ഇവിടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചാണോ വന്നത്? അവൾ ടവൽ തിരികെ കൊണ്ടുപോയി ഇടുന്നതിനിടയ്ക്ക് അവനെ തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനിവിടെ കാണും. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് മാറിയൊരു വീടുണ്ട്, അവിടെയാണ്. ഫ്രീ ആകുമ്പോൾ നീ അങ്ങോട്ട് ഇറങ്ങിയാൽ മതി. ബാക്കിയുള്ള സമയമെല്ലാം ഇവിടേക്ക് ചുമ്മാ ചുറ്റിക്കറങ്ങാം. ബദ്രി ചിരിയോടെ പറഞ്ഞു കേട്ടവൾ അവനെന്ന് കൂർപ്പിച്ചു നോക്കി. പക്ഷെ വേണ്ടെന്നൊന്നും അവനോട് പറയാൻ നിന്നില്ല. എന്തുകൊണ്ടോ അവൻ്റെ സാമീപ്യം അവൾ അത്രമാത്രം ആഗ്രഹിച്ചു പോയിരുന്നു. കിടക്കാം അഗ്നി, വല്ലാത്ത ക്ഷീണം, ഒത്തിരി നടന്നില്ലേ? ബദ്രി കൈകൾ മുകളിലേക്കൊന്ന് വിടർത്തിക്കൊണ്ട് നേരെ ഇരുന്നു കൊണ്ട് അവളോട് ചോദിച്ചു. ബദ്രി കിടന്നതിനടുത്തായി അവളും കിടന്നു. അവളെ നോക്കിക്കൊണ്ട് അവൻ തൻ്റെ നെഞ്ചിലായി അവളെ ചേർത്ത് പിടിച്ചു. മുഖമുയർത്തി നോക്കിയ അഗ്നിയുടെ നെറ്റിയിലൂടെ ബദ്രി വെറുതെ വിരലോടിച്ചു. അവിടെ നിന്നും അവളുടെ പുരികത്തും കണ്ണിലും മൂക്കിലും പിന്നെ ചുണ്ടിലുമായി പതിയെ അവൻ്റെ വിരലുകൾ ഓടി നടന്നു.
അഗ്നിയുടെ കൈ ബദ്രിയുടെ നെഞ്ചിൽ മുറുകിയപ്പോൾ അവൻ അവളുടെ കണ്ണിലേക്ക് നോക്കി. പിന്നെ അവളുടെ കവളിൽ മെല്ലിന്ന് കടിച്ചു വിട്ടുകൊണ്ട് അവളുടെ ചുണ്ടിലേക്ക് അവൻ ചുണ്ടു ചേർത്തു. അവനെ തള്ളി മാറ്റാതെ അഗ്നി കണ്ണുകൾ അടച്ചുകൊണ്ട് തന്നിലേക്ക് അവനെ അമർത്തി പിടിച്ചുകൊണ്ട് അവൻ്റെ ചുംബനത്തോട് പ്രതികരിച്ചു. ഈ വെളിച്ചവും പിന്നെ ഈ തണുപ്പും നിന്റെ ശരീരത്തിന്റെ ചൂടും എല്ലാം കൂടെ എന്നെ വല്ലാണ്ട് പ്രലോഭിപ്പിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ ചുണ്ടിൽ നിന്നും അടർന്ന് മാറിക്കൊണ്ടവൻ അവളുടെ ചെവിയിലായി പതിയെ പറഞ്ഞുകൊണ്ട് അവിടെ മെല്ലെ ഒന്ന് കടിച്ചു നുണഞ്ഞു. അഗ്നി അത് എല്ലാം ആസ്വദിച്ചുകൊണ്ട് ചിരിയോടെ കിടന്നു. അഗ്നിയുടെ ഉയർന്ന താഴ്ന്ന മാറിടത്തിലേക്കൊന്ന് നോക്കിക്കൊണ്ട് അവനവിടെ മുഖം അമർത്തി വെച്ചു. കുറച്ചു നേരം കഴിഞ്ഞതും അവളുടെ കൈകൾ അവൻ്റെ തലമുടിയിലൂടെ ഒഴുകിക്കൊണ്ട് കടന്നുപോയി. നാളെ രാവിലെ ആ മറ്റവൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ഞാൻ ഇവിടുന്ന് പോകും കേട്ടോ. ഇല്ലെങ്കിൽ അവൻ ഫ്രഷ് ആകാൻ പോകുമ്പോഴെല്ലാം എന്നെ ഇവിടെ കണ്ടെങ്കിലോ? അതെന്തായാലും വേണ്ടല്ലോ. പിന്നെ ഞാൻ അവിടെ കാത്തിരിക്കും. ഇവന് വല്ല ഉറക്ക് ഗുളികയും കൊടുത്ത് ഉറക്കിയിട്ടാണെങ്കിലും ഇടയ്ക്കൊക്കെ എന്നെ കാണാൻ വന്നോളണം. ബദ്രി പറയുന്നതൊക്കെ ഒരു ചിരിയോടെ കേട്ടുകൊണ്ടവൾ മറുപടിയെ മൂളുന്നുണ്ട്. അവനെ കാണുന്നുണ്ടോ ബദ്രി? ഇപ്പൊ വേണ്ട, പക്ഷെ ഞാൻ അവനെ കാണുന്നുണ്ട്. സമയമുണ്ടല്ലോ. അവൻ പറഞ്ഞുകൊണ്ട് മെല്ലെ ചിരിച്ചു. ഉറങ്ങിക്കോ അഗ്നി, നിനക്ക് ക്ഷീണമില്ലേ? രാവിലെ പതിയെ എഴുന്നേറ്റാൽ മതി. രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്നെ കണ്ടില്ലെങ്കിൽ പേടിക്കണ്ട, ഞാൻ നേരത്തെ പോയിട്ടുണ്ടാകും. ഇത്ര റിസ്ക് എടുത്ത് ഇങ്ങോട്ട് വരണ്ടായിരുന്നു ബദ്രി. അഗ്നി അവൻ്റെ മുഖത്തേക്ക് നോക്കി വല്ലായ്മയോടെ പറഞ്ഞു. അത് ഞാനങ്ങ് സഹിച്ചു, നീ കിടന്നുറങ്ങാൻ നോക്ക്. ബദ്രി അവളുടെ മാറിൽ മുഖം ഉരച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടവൾ ചിരിയോടെ അവനെ ചേർത്ത് പിടിച്ചു. രാവിലെ അഗ്നി ഉണർന്ന് നോക്കുമ്പോൾ അടുത്ത് ബദ്രിയില്ലായിരുന്നു. അവൻ രാവിലെ തന്നെ എഴുന്നേറ്റ് പോയിട്ടുണ്ടാകുമെന്നോർത്ത് അവൾ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് കൊണ്ട് ബാത്റൂമിൽ പോയി ഒന്ന് ഫ്രഷായി. പിന്നെ ഇന്ദ്രൻ ഉണർന്നോ എന്ന് നോക്കി. രാത്രി ഉറക്ക ഗുളിക കൊടുത്തത് കൊണ്ട് തന്നെ ഇന്ദ്രൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവൻ എന്തായാലും ഇപ്പോഴൊന്നും എഴുന്നേൽക്കെന്ന് മനസ്സിലായതും അവൾ അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. സമയം രാവിലെ 7 മണിയായിരുന്നു. കാടായതുകൊണ്ട് തന്നെ സൂര്യൻ ഇതുവരെയും ഇങ്ങോട്ട് ഉദിച്ചിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. രാവിലെ നല്ല തണുപ്പുമുണ്ടായിരുന്നു. തണുത്ത കാറ്റ് ശരീരത്തിലേക്ക് അടിച്ചു കയറിയപ്പോൾ അവൾ കണ്ണുകൾ അടച്ചുകൊണ്ട് ചിരിയോടെ അങ്ങനെ തന്നെ നിന്നു. അടുത്തൂടെ ആരോ പോയതറിഞ്ഞുകൊണ്ട് കണ്ണ് തുറന്നപ്പോൾ കാണുന്നത് ഇന്ദ്രന്റെ റൂമിലേക്ക് കയറി പോകുന്ന ഒരാളെയാണ്. അവനെ സഹായിക്കാൻ വന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അഗ്നി അയാളുടെ പുറകെ പോയി. പേര് പോലും വിളിക്കാതെ ഇന്ദ്രന്റെ കവിളിൽ തട്ടി വിളിക്കുന്ന അയാളെ കണ്ടപ്പോൾ സത്യത്തിൽ അഗ്നിക്ക് ചിരി വന്നു. ഇങ്ങനെയും ഒരക്ഷരം പോലും മിണ്ടാതെ ഒരാൾക്ക് നിൽക്കാൻ പറ്റുമോ എന്നതായിരുന്നു അവൾക്ക് സംശയം. കുറേ നേരം അയാൾ തട്ടി വിളിച്ചതിന് ശേഷമാണ് ഇന്ദ്രൻ കണ്ണുകൾ തുറന്നത്. അവൻ കണ്ണു തുറന്ന് ആദ്യം നോക്കിയത് തൻ്റെ അടുത്ത് നിൽക്കുന്ന അഗ്നിയാണ്. അത് കണ്ട് അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെയാണ് തൻ്റെ അടുത്ത് നിൽക്കുന്ന അയാളെ അവൻ കണ്ടത്. അയാൾ അവനെ പതിയെ എഴുന്നേൽപ്പിച്ചിരുത്തിക്കൊണ്ട് ദേഹത്ത് മുഴുവനും തടവാനുള്ള എണ്ണയെടുത്ത് അവൻ്റെ ദേഹം മുഴുവനും തേച്ച് പിടിപ്പിച്ചു. ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ വേദനയോടെ നിലവിളിക്കുന്നുണ്ടെങ്കിലും അയാളതൊന്നും കാര്യമാക്കാതെ അയാളുടെ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കണ്ട് ഇന്ദ്രൻ അയാളെ നോക്കി പല്ല് കടിച്ചു. അഗ്നി അവനെ നോക്കി സാരമില്ലെന്ന രീതിയിൽ കണ്ണു ചിമ്മി കാണിച്ചു. അവൻ്റെ ദേഹത്ത് എണ്ണ മുഴുവനും തേച്ച് കഴിഞ്ഞ് അയാൾ പുറത്തേക്കിറങ്ങിപ്പോയി.
ഇന്ദ്രനെ ഒന്ന് നോക്കി ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അയാളുടെ പുറകെ പോയി അഗ്നി കാണുന്നത് അടുത്തുള്ള കിണറ്റിൽ നിന്നും ബാത്റൂമിലേക്ക് വെള്ളം കോരി നിറയ്ക്കുന്ന അയാളെയാണ്. അയാളിൽ നിന്നും അവളുടെ കണ്ണുകൾ ചുറ്റും ഒന്ന് കണ്ണോടിച്ചു. അല്പം ദൂരെ മാറിക്കാണുന്ന കുടിൽ അവളുടെ കണ്ണുകൾ ഉടക്കി. അതിന് പുറത്തുനിന്നും ബദ്രി അവളെ കൈയെടുത്ത് കാണിക്കുന്നത് നോക്കി ചിരിയുടെ അഗ്നി അകത്തേക്ക് കയറിപ്പോയി. ഇപ്പോൾ എങ്ങനെയുണ്ട് ഇന്ദ്രേട്ടാ? ഇപ്പോഴും വേദനയുണ്ടോ? അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് അവൾ ചോദിച്ചപ്പോൾ അവനുണ്ടെന്ന രീതിയിൽ തലയാട്ടി. സാരമില്ല, എന്തായാലും ഇതൊക്കെ മാറാനല്ലേ, എല്ലാ അസുഖവും മാറിയിട്ട് വേണം നമുക്ക് തിരികെ കൊട്ടാരത്തിലേക്ക് പോകാൻ. അവിടെയുള്ള എല്ലാവർക്കും ഇതൊരു സർപ്രൈസ് ആയിരിക്കും. അഗ്നി അത് പറയുമ്പോൾ ഇന്ദ്രൻ സന്തോഷത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഓ, അപ്പോൾ നീ ഇവനെ കാവലിരിക്കാൻ വന്നതാണോ? നിന്റെ ധൃതിപ്പെട്ടുള്ള പോക്കിൽ എനിക്ക് എന്താ ഡൗട്ട് തോന്നിയത് കൊണ്ടാണ് നീ പോലും അറിയാതെ ഞാൻ നിന്റെ പുറകെ വന്നത്. പക്ഷെ വന്നപ്പോൾ കാണുന്നത് ചത്തുപോയെന്ന് കരുതിയവന് ജീവനോടെ എൻ്റെ മുന്നിലിരിക്കുന്നതാണ്. താലി കെട്ടി ഭർത്താവിനെ ഒളിച്ച് കാമുകനെ പരിചരിക്കാൻ നിൽക്കുന്നത് ഞാനെങ്ങനെ സഹിക്കും? നടക്കില്ല അഗ്നി. ഇപ്പോൾ ഈ നിമിഷം ഞാൻ നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. ഞെട്ടിത്തിരിഞ്ഞു നോക്കുന്ന അഗ്നി കാണുന്നത് വലിഞ്ഞു മുറുകിയ മുഖവുമായി നിൽക്കുന്ന ബദ്രിയാണ്. അവൻ്റെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ ആകെ ഞെട്ടി നിൽക്കുകയാണവൾ. അവളെ തിരികെ കൊണ്ടുപോകുമെന്ന ബദ്രിയുടെ വാക്കാണ് ഇപ്പോഴും ഇന്ദ്രന്റെ ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നത്. അവൾ പോയാൽ വീണ്ടും താൻ ഈ നാല് ചുവരിനകത്ത് ഒറ്റപ്പെട്ടു പോകുമെന്നോർക്കെ അവൻ്റെ കണ്ണുകൾ ചുവന്നു. എന്താ ബദ്രി ഇത്? അഗ്നി അത്യധികം ദേഷ്യത്തോടെ ബദ്രിയുടെ നേർക്ക് തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. അതിന് അവൻ കുസൃതിയോടെ ഒന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് ഒറ്റ കണ്ണിറുക്കി. അഗ്നി അവനെ നോക്കി പല്ല് കടിക്കുമ്പോൾ ബദ്രി ഇന്ദ്രന്റെ നേർക്ക് നടന്നു തുടങ്ങിയിരുന്നു. അഗ്നി പക്ഷെ ഒന്നും മനസ്സിലാക്കാതെ ബദ്രിയെ പകപ്പോടെ നോക്കി നിൽക്കുകയാണ്. ബദ്രി ഇന്ദ്രന്റെ മുന്നിലായി വന്ന് നിന്ന് അവനെ മൊത്തത്തിലൊന്ന് നോക്കി. നീ ജീവനോടെ കാണുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും നീ ഇങ്ങനെ കിടക്കുന്നത് കാണാനും ഒരു രസമുണ്ട്. ബദ്രി ഒരു ചിരിയോടെ ഇന്ദ്രന്റെ അടുത്തായിരുന്നു കൊണ്ട് അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ബദ്രി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ നോക്ക്. അഗ്നി അവനെ നോക്കി പല്ല് കടിച്ചു. ഹാ, ഇങ്ങനെ ദേഷ്യപ്പെടാതെ എൻ്റെ ഭാര്യയെ, എൻ്റെ കൺട്രോൾ മൊത്തം പോകും കേട്ടോ. ഇങ്ങനെ ദേഷ്യപ്പെട്ട ചുവന്ന് തുടുത്ത് എൻ്റെ മുന്നിൽ നിന്നാൽ. അതും പറഞ്ഞ് ബദ്രി അഗ്നിയെ വലിച്ച് തൻ്റെ മടിയിലിരുത്തി. അവൾ ഞെട്ടിയെഴുന്നേൽക്കാൻ നോക്കിയിട്ടും ബദ്രി അതിന് സമ്മതിക്കാതെ അവളെ പിടിച്ചു വെച്ചു. ബദ്രി, എന്താ ഇത്? എന്നെ വിട്ടേ. അവൾ അവൻ്റെ കയ്യിൽ കിടന്ന് കുതറി. ഹാ, അടങ്ങിയിരിക്കടി. അവനോട് മാത്രം അങ്ങനെ നീ ചേർന്നിരുന്നാൽ പോരല്ലോ. താലി കെട്ടിയത് ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് നിനക്ക് ഇങ്ങനെ ഇരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പകരം ദേ ഇവൻ്റെ അടുത്ത് ഇങ്ങനെ ചേർന്നിരിക്കുന്നത് തെറ്റാണ്. അഗ്നിയെ അടക്കി പിടിച്ചുകൊണ്ട് ഇന്ദ്രൻ നേരെ വിരൽ ചൂണ്ടി പറയുമ്പോഴാണ് അഗ്നി ഇന്ദ്രനെ നോക്കുന്നത്. അവൻ പകപ്പോടെ ബദ്രയും അവൻ പിടിച്ചു വെച്ച അഗ്നിയും നോക്കിയിരിക്കുവാണ്. ഇന്ദ്രന്റെ മുഖത്തേക്ക് ദേഷ്യം എരിച്ച് കയറുന്നതും അവൻ എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് നോക്കിയിരുന്ന അഗ്നി തിരിഞ്ഞ് ബദ്രിയെ നോക്കി. അത് കണ്ട് അവളെ ഒന്ന് കണ്ണിറക്കി കാണിച്ചു ബദ്രി. അഗ്നി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിന്റെ മുന്നിൽ വെച്ച് ഇവളെ ഞാനിങ്ങനെ അടക്കി പിടിക്കുമ്പോൾ നോവുന്നുണ്ടോ ഇന്ദ്ര നിനക്ക്? അപ്പോൾ ഇവളെന്നെ അടക്കി പിടിക്കാതെ നിന്നെ പൊക്കിക്കൊണ്ട് നടക്കുമ്പോൾ ഇവളുടെ കഴുത്തിൽ താലി കെട്ടി ഭർത്താവെന്ന നിലയ്ക്ക് എനിക്ക് എത്ര നോവുന്നുണ്ടാകും. ഇപ്പോഴും ദേ ഇവളെൻ്റെ പിടി വിടിവിക്കാനല്ലേ നോക്കുന്നേ. അഗ്നിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ബദ്രി പറഞ്ഞത് കേൾക്കെ ഇന്ദ്രൻ പല്ല് കടിച്ചുകൊണ്ട് അവനെ ദേഷ്യത്തിൽ നോക്കി.
ഇങ്ങനെ നോക്കി പേടിപ്പിച്ചാലൊന്നും ഞാൻ പേടിക്കില്ല ഇന്ദ്ര. നിന്നിൽ നിന്നും ഇവളെ മാറ്റിയെടുക്കേണ്ടത് എൻ്റെ കൂടെ ഉത്തരവാദിത്തമാണല്ലോ. അതിന് തന്നെയാ ഞാൻ പോകുന്നത്. ബദ്രി പറഞ്ഞതിൻ്റെ അർത്ഥം ഗ്രഹിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ഇന്ദ്രനെ കണ്ട് അഗ്നിയുടെ ചുണ്ടിൽ ചെറുചിരി വിരിഞ്ഞു. നിനക്കറിയുമോ അഗ്നി, നിന്റെ ചേച്ചി ഭൂമി എങ്ങനെയാ മരിച്ചതെന്ന്? അത് പക്ഷേ നീ വിചാരിക്കുന്നത് പോലെ ഒരു ആക്സിഡന്റ് അല്ല എന്ന് ഞാൻ പറഞ്ഞാൽ നീ അത് വിശ്വസിക്കുമോ? ബദ്രിയുടെ വാക്കുകൾ കേട്ട് ഉമിനീരിറക്കാൻ പോലും ആവാതെ ഇന്ദ്രൻ തരിച്ചിരുന്നു. ബദ്രി, നീ എന്തൊക്കെയാ പറയുന്നത്? ഇന്ദ്രൻ തന്റെ പതർച്ച അഗ്നിക്ക് മുന്നിൽ കാണിക്കാതെ ശ്രമപ്പെട്ടുകൊണ്ട് ബദ്രിയുടെ ദേഷ്യത്തിൽ ചോദിച്ചു. എന്തേ, ഞാൻ പറഞ്ഞത് കേട്ടപ്പോൾ ഇന്ദ്രനെ പേടിയായി തുടങ്ങിയോ? ബദ്രി അവനെ പുച്ഛിച്ചുകൊണ്ട് ചോദിച്ചു. നീ പറയുന്ന കേട്ടിട്ട് ഇന്ദ്രേട്ടൻ എന്തിനു പേടിക്കണം? പിന്നെ നീ ചോദിച്ച ഉത്തരം, എൻ്റെ ചേച്ചി മരിച്ചത് ആക്സിഡൻ്റായിട്ട് തന്നെയാണ്, എനിക്കറിയാം. അതിൽ ഇനി നീ പുതിയ കഥകളൊന്നും ഉണ്ടാക്കാൻ നിൽക്കണ്ട. അഗ്നി മുഖത്ത് ദേഷ്യം വരുത്തിക്കൊണ്ട് ബദ്രിയുടെ ചൂടായി. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ അഗ്നി ശരിയാകുന്നത്? നിന്നെ ഇത് വിശ്വസിപ്പിക്കേണ്ട ബാധ്യത എനിക്കാണല്ലോ. പിന്നെ എന്നെ നീ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഇവനെപ്പോലെ ഒരുത്തൻ്റെ കയ്യിലേക്ക് നിന്നെ ഞാൻ ഇട്ട് കൊടുക്കില്ല. ബദ്രിയുടെ കണ്ണുകൾ ഇന്ദ്രനെ നോക്കാതെ ചുവന്ന് കയറി. ബദ്രി, നീ ഒന്ന് പോകുന്നുണ്ടോ? ഈ അവസ്ഥയിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നിനക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ. ഇന്ദ്രൻ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. നീ എന്തു പറഞ്ഞാലും ഞാൻ ഇന്നെല്ലാം അഗ്നിയോട് പറഞ്ഞതിന് ശേഷം മാത്രമേ ഇവിടുന്ന് പോവുകയുള്ളൂ. ഞാൻ പറഞ്ഞതിന് ശേഷം ഇവൾക്ക് നിന്നെ വിശ്വാസമാണെങ്കിൽ ആയിക്കോട്ടെ, പിന്നെ ഞാൻ നിങ്ങളെ ഇടയിലേക്കൊന്നും പറഞ്ഞുകൊണ്ട് വരില്ല. ബദ്രി ആത്മവിശ്വാസത്തോടെ പറയുന്ന കേട്ടതും ഇന്ദ്രന്റെ തൊണ്ടയിലെ വെള്ളം വറ്റിയതുപോലെ തോന്നി അവന്. അവൻ ദയനീയമായി ബദ്രി ഒന്ന് നോക്കി. അത് കണ്ട് അവനെ ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ബദ്രി അഗ്നിക്ക് നേരെ തിരിഞ്ഞു. ഞാൻ പറയുന്നതെല്ലാം നീ വ്യക്തമായി കേൾക്കണം. ഇനി ഇതുപോലെ ഒന്നും പറഞ്ഞ് നിന്റെ പുറകെ വരില്ല. എന്താണെങ്കിലും പെട്ടെന്ന് പറഞ്ഞിട്ട് നീ ഇവിടുന്ന് പോകാൻ നോക്ക്. ബദ്രി ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞത് കേൾക്കെ അവൻ ഇന്ദ്രനെ നോക്കി ഒന്ന് ഗൂഢമായി പുഞ്ചിരിച്ചു. അഗ്നി, നിന്റെ ചേച്ചി ഭൂമി വെറുമൊരു ആക്സിഡന്റിൽ കൊല്ലപ്പെട്ടതല്ല, അതൊരു കൊലപാതകമാണ്. ചെയ്തത് നമ്മുടെ മുന്നിൽ കിടക്കുന്ന ഇന്ദ്രനും അവൻ്റെ കൂട്ടാളികളും ചേർന്നാണ്. ഭൂമിയുടെ കൂടെ മെഡിസിനിൽ പഠിച്ചതാണ് ഞാനും. അവളെൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടായിരുന്നു അഗ്നി. ഭൂമിയെ സ്നേഹം നടിച്ച് ചതിച്ച് ക്രൂരമായി റേപ്പ് ചെയ്താണ് അവളെ കൊന്നത്. ആ ഇവനെ നീ വിശ്വസിക്കരുത് അഗ്നി. അത് പറയുമ്പോൾ ബദ്രിയുടെ കണ്ണുകൾ ചുവന്നിരുന്നു. അത് കേട്ടപ്പോൾ അഗ്നിക്കും ഉള്ളു നീറിയിരുന്നു. എങ്കിലും അത് സമർത്ഥമായി മറച്ചു വെച്ചുകൊണ്ട് അവൾ ബദ്രിയുടെ മുന്നിൽ പോയി നിന്നു. ഇന്ദ്രൻ അത് കേട്ടതും ഇനിയൊന്നും കേൾക്കാനില്ലാത്തതുപോലെ കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ്റെ ചങ്ക് പൊടിഞ്ഞ് ചോര ഒഴുകുന്നത് പോലെ തോന്നി അവന്. കണ്ണുകൾ നീറിപ്പുകഞ്ഞു. കണ്ണുനീർ പുറത്തേക്കൊഴുകാൻ തുടങ്ങിയിരുന്നു. വയ്യ, അവൾ തള്ളി പറയുന്നത് കേൾക്കാൻ വയ്യ. ചങ്ക് പൊടിയുന്നു. അവളുടെ വെറുപ്പോടിളന്നൊരു നോട്ടം പോലും താങ്ങാൻ തനിക്കിന്ന് ശക്തിയില്ലെന്ന് അവന് മനസ്സിലായി. അങ്ങനെയൊന്നുണ്ടാകുന്നത് ഇന്ദ്രൻ മരിക്കുന്നതിന് തുല്യമാണെന്ന് അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ചെയ്തു പോയ തെറ്റുകൾ തിരിച്ചെടുക്കാൻ പറ്റില്ലെന്നറിയാമെങ്കിലും അതിനൊരു അവസരം കിട്ടിയിരുന്നെങ്കിലെന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി.
പറഞ്ഞു കഴിഞ്ഞോ? അഗ്നിയുടെ ശബ്ദമാണ് ഇന്ദ്രന്റെ കണ്ണുകൾ തുറക്കാൻ പ്രേരിപ്പിച്ചത്. അവൻ ഞെട്ടലോടെ അഗ്നിയുടെ മുഖത്തേക്ക് നോക്കി. അവളാണെങ്കിൽ ബദ്രിയുടെ നേർക്കുന്ന കൈകൾ രണ്ടും കെട്ടി അവന് ദേഷ്യത്തിൽ നോക്കി നിൽക്കുവാണ്. ബദ്രിക്ക് എന്നോടുള്ള ഇഷ്ടം എനിക്ക് ഈ ദിവസങ്ങളിൽ മനസ്സിലായതാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ലെന്നും ബദ്രിക്കറിയാം. ഇന്ദ്രേട്ടനെ ഞാൻ വെറുക്കാൻ മരിച്ചുപോയ എൻ്റെ ചേച്ചിയുടെ പേര് ഇതിലേക്ക് വലിച്ചിഴയ്ക്കുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ചേച്ചിയുടെ മരണം ഒരു ആക്സിഡൻ്റാണെന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ട് ആ പേരും പറഞ്ഞ് ഇന്ദ്രേട്ടനെ ഞാൻ വെറുക്കില്ല. മാത്രവുമല്ല മറ്റാരെക്കാളും വിശ്വാസവുമാണ്. അഗ്നി ഇന്ദ്രനെ ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് ബദ്രിയോടായി പറഞ്ഞു. അവൾ പറഞ്ഞു കേട്ടതും ഇന്ദ്രന്റെ കണ്ണിൽ നിന്നും വീണ്ടും കണ്ണുനീർ പുറത്തേക്കൊഴുകി. അവൻ ചുണ്ടുകൾ കടിച്ചു പിടിച്ച് തന്റെ സങ്കടം നിയന്ത്രിച്ചു. ഇപ്പോൾ തന്നെ അവൾ കൈവിട്ടു പോകുമെന്ന് വിചാരിച്ചതാണ്. അവനിൽ നിന്നും ഒരു ദീർഘശ്വാസം പുറത്തേക്ക് ഉയർന്നു. അഗ്നി പ്ലീസ്, ഞാൻ പറയുന്നത് ഒന്ന് വിശ്വസിക്ക്. ഇവൻ നിന്നെ ചതിക്കും, ചതിയനാ. ബദ്രി ഇന്ദ്രനെ നോക്കിക്കൊണ്ട് അഗ്നിയോടായി പറഞ്ഞു. ബദ്രി എന്തായാലും വന്ന കാര്യം കഴിഞ്ഞതല്ലേ, ഇനി ഇവിടെ അധികം നിൽക്കണമെന്നില്ല, തിരികെ പോകാൻ നോക്ക്. ഇന്ദ്രൻ സുഖമായാൽ ഉടനെ ഞങ്ങൾ അങ്ങോട്ട് വന്നോളാം. അത് കഴിഞ്ഞ് നമ്മുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കാം ഞാൻ. ഇനിയും മനസ്സിൽ ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ നീറി നീറി ജീവിക്കാൻ വയ്യ. മനസ്സമാധാനത്തോടെ എനിക്ക് ജീവിക്കണം. ബദ്രി പോകാൻ നോക്ക്. അഗ്നി തീർത്ത് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ നേർക്ക് തിരിഞ്ഞു. ഇന്ദ്രേട്ടൻ ആവശ്യമില്ലാതെ ഒന്നും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാൻ നിൽക്കണ്ട. ആരെന്ത് പറഞ്ഞാലും എനിക്കറിയില്ല ഇന്ദ്രേട്ടനെ. അഗ്നി ഇന്ദ്രന്റെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് ചിരിയോടെ പറഞ്ഞതും അവൻ ആശ്വാസത്തോടെ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് ബദ്രി ഒന്ന് പുച്ഛത്തിൽ നോക്കി. ശരി, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും നിനക്ക് ഇവനാണ് ഇപ്പോഴും വിശ്വാസമെങ്കിൽ ഞാൻ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പോകുന്നു. ഇനിയും നിന്നെ ഇഷ്ടമില്ലാത്ത ജീവിതത്തിൽ പിടിച്ചിടാൻ ഞാൻ ശ്രമിക്കില്ല. എന്തായാലും നിങ്ങൾ തിരികെ വരുമ്പോൾ ഇവിടുന്ന് മടങ്ങിപ്പോകാനുള്ള എല്ലാ കാര്യവും ഞാൻ ഒരുക്കി വെക്കാം. അതാകുമ്പോൾ ഇവിടുന്ന് ഞങ്ങൾക്കധികം താമസിക്കാതെ പോകാലോ. ബദ്രി പറയുന്ന കേട്ട് ഇന്ദ്രന്റെ മുഖം സന്തോഷത്താൽ വിടർന്നു. ബദ്രി അഗ്നിയെന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഇന്ദ്രനെ ഫ്രഷ് ആകാനുള്ള ആളും വന്നു. ഇന്ദ്രൻ അവളെ ഒന്ന് നോക്കി തല കുലുക്കി. അയാൾ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഓരോ അടിയെ വേപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്ന നോക്കി അവിടെ തന്നെ അഗ്നി നിന്നു. ഇന്ദ്രൻ മുന്നോട്ട് നടക്കുന്നുണ്ടെങ്കിലും അവൻ കണ്ണുകൾ കൊണ്ട് ബദ്രിയെ ചുറ്റും നോക്കുന്നുണ്ട്. അവനെ അവിടെയെങ്ങും കാണുന്നില്ലെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷമാണ് അവൻ മനസ്സമാധാനത്തോടെ കുളിക്കാനായി കയറിയത്. ഇന്ദ്രൻ പോയി കഴിഞ്ഞതും അഗ്നി പുറത്തേക്കിറങ്ങി. ബദ്രി താമസിക്കുന്ന ആ കൂട്ടിലേക്കൊന്ന് നോക്കി. അവിടെ രണ്ട് കൈയും വീശി ചിരിയോടെ നിൽക്കുന്ന ബദ്രി അവൾ കണ്ട് പല്ല് കടിച്ചുകൊണ്ട് മുഖം തിരിച്ചു. പിന്നെ വേഗത്തിൽ അകത്തേക്ക് കയറിപ്പോയി. അകമെല്ലാം നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇന്ദ്രൻ കുളി കഴിഞ്ഞ് അകത്തേക്ക് വന്നത്. ഇന്ദ്രനെ ബെഡിൽ കൊണ്ട് കിടത്തിയതിനു ശേഷം അവന് കഴിക്കാനുള്ള ഭക്ഷണമായി അയാൾ അവൻ്റെ മുന്നിൽ വന്നിരുന്നു. അത് നോക്കിക്കൊണ്ട് അഗ്നി തനിക്ക് മാറ്റി വെച്ചിരിക്കുന്ന ഭക്ഷണത്തിലേക്കൊന്ന് നോക്കി. പിന്നെ പതിയെ അതെടുത്ത് കഴിക്കാൻ തുടങ്ങി. ഇന്ദ്രൻ കഴിച്ചു കഴിഞ്ഞ പാത്രവും കൊണ്ട് പുറത്തേക്ക് പോകുന്നവനെ നോക്കി അഗ്നി നിന്നപ്പോഴാണ് ഇന്ദ്രൻ അവളെ പുറകിൽ നിന്ന് വിളിച്ചത്.
ഇനിയിപ്പോൾ എന്തായാലും ഉച്ചവരെ അഗ്നി ഒറ്റയ്ക്കിരിക്കേണ്ടി വരും. അതുവരെയും എന്നെ ഇനി ഒഴിച്ചിലും പിഴിച്ചിലും തന്നെയായിരിക്കും. അവൻ സങ്കടത്തോടെ പറഞ്ഞു കേട്ട് അഗ്നിയുടെ കണ്ണുകൾ വിടർന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവിടെയെല്ലാം ഒന്ന് കണ്ടിട്ട് പതിയെ വരാം ഇന്ദ്രേട്ടാ. ഇന്ദ്രേട്ടനോട് സംസാരിക്കാതെ ഇവിടെ വട്ടായിരിക്കുന്നതിലും നല്ലതല്ലേ പുറത്തോട്ടൊക്കെ ഇറങ്ങി ഇതൊക്കെ ഒന്ന് കാണുന്നത്. അഗ്നി ചെറിയൊരു ചിരിയോടെ പറഞ്ഞു കേട്ട് ഇന്ദ്രൻ സമ്മതത്തോടെ തല കുലുക്കി. അധിക ദൂരമൊന്നും പോവണ്ട അഗ്നി, ഇവിടെ ഒന്നും അറിയാത്തതല്ലേ. അവൻ കരുതലോടെ പറഞ്ഞു കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. എങ്കിലും അത് പുറത്ത് കാണിക്കാതെ അവൾ ചിരിയോടെ തല കുലുക്കി. അവർ അങ്ങനെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് പുറത്തേക്ക് പോയയാൾ കയ്യിൽ കുറെ കുപ്പികളുമായി തിരികെ വന്നത്. അതൊന്ന് നോക്കി അവൾ ഇന്ദ്രനോട് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഒരു ചിരിയോടെ ബദ്രി താമസിക്കുന്ന കുടിലിന് നേർക്ക് നടന്നു.